ഹലോ, നമസ്കാരം. സന്തോഷ് കുമാർ. അങ്കോള ഷിരൂർ ജില്ലയിലെ ഉരുൾപൊട്ടലിൽ കേരള കോഴിക്കോട് സ്വദേശിയായ അർജുനൻ സമീപത്തെ ഗംഗാവലി പുഴയിലേക്ക് മലയിൽ നിന്നും ഒലിച്ചിറങ്ങിയ മൺകൂനയ്ക്കൊപ്പം വാഹനമായ ട്രക്കും. പന്ത്രണ്ട് ദിവസമായി തുടരുന്ന രക്ഷാദൗത്യം. ചെളിയും ആറ് നോട്ടിക്കൽ മൈൽ വേഗതയിലുള്ള പുഴയിലെ വെള്ളത്തിന്റെ ഒഴുക്കും ആറ് മീറ്റർ താഴ്ചയും. സോണാർ സിഗ്നലിലൂടെ, റഡാർ സിഗ്നലിലൂടെ, ഡ്രോൺ നിരീക്ഷണത്തിലൂടെ, ഡൽഹിയിലെ സ്വകാര്യ കമ്പനിയുടെ ഐബോഡ് സിസ്റ്റത്തിലൂടെ കരയിൽ നിന്ന് നൂറ്റി മുപ്പത്തിരണ്ട് മീറ്റർ അകലെയായി പുഴയിലെ മൺകൂനയ്ക്കടിയിൽ നാല് ഭാഗങ്ങളിലായി നാല് ലോഹങ്ങൾ കണ്ടെത്തുകയും നാലാമത്തെ സ്പോട്ടിൽ അർജുനന്റെ ട്രക്കിന്റെ സിഗ്നൽ കണ്ടെത്തുകയും കരസേന, നാവികസേന, scuba divers, N D R F, S D R F, Karnataka police, fire force, മറ്റ് രക്ഷാദൗത്യ സംഘങ്ങൾ ആയിരത്തോളം രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ഇരുപതോളം പേരെ മരണത്തിൽ നിന്നും രക്ഷപ്പെടുത്തുകയും ഇരുന്നൂറോളം പേരെ ജീവനോടെ അല്ലാതെ കണ്ടെത്തുകയും ചെയ്ത കൂന്താപുരത്തെ മത്സ്യത്തൊഴിലാളികളിലെ ഈശ്വർ മാൽപ്പയും ഗംഗാവലി പുഴയിൽ രക്ഷാപ്രവർത്തനത്തിനായി ഇറങ്ങുകയും ഒഴുക്കിൽപ്പെടുകയും പതിമൂന്നാം ദിവസമായ നാളെയും രക്ഷാപ്രവർത്തനം തുടരുമെന്ന് കർണാടക എം എൽ എ ആയ കാർവാർ സതീഷ് കൃഷ്ണ സെയിലും ഉത്തര കന്നഡ ജില്ലാ കലക്ടറായ കൃഷ്ണപ്രിയയും കേരള വനം വകുപ്പ് മന്ത്രി എൻ കെ ശശീന്ദ്രനും കേരള എം എൽ എ വിജിനും ഡ്രഡ്ജ് സംവിധാനവും നാളെ ഷിരൂരിലെത്തും. എന്റെ വീഡിയോകൾ കൂടുതൽ കാണുന്നതിന് വേണ്ടി ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കൂ.